ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞങ്ങളിങ്ങനെ മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കേണ്ട പോകണമെന്ന്, ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാനും ഞാനും കാക്കിയും ടപ്പും മാറ്റി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ പോവാണ്. ഏ ഇങ്ങോട്ട് വാ. ഞാൻ എൻ്റെ ടപ്പുവിൻ്റെ കോസ്റ്റ്യൂം. ഇവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പം അവിടേക്ക് എപ്പോഴും ഒരു ഇറങ്ങി വരലാണ് അവൻ്റെ പണി. പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇക്ക വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. നല്ല ഉറക്കേന്നു, ഉറക്കത്തിൽ എടുത്തതാണ്. ഞങ്ങളിതാ കോളേജ് പടി എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ മൂച്ചിക്കലെത്തി. ഓഡിറ്റോറിയത്താണ് കേട്ടോ കല്യാണം. ഓഡിറ്റോറിയത്തെത്തി.
കല്യാണം നാത്തൂൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇത് മൂച്ചിക്കലുള്ളൊരു ഓഡിറ്റോറിയമാണ്.
ഹലോ
അങ്ങനെ അവരൊക്കെ കണ്ട് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. സൂട്ടൻ ഇതാ വലിയ കാര്യത്തിൽ കസാലൊക്കെ ഇട്ടിവിടെ കയറി ഇരുന്നിട്ടുണ്ട്.
മാമു ഇന്നുണ്ട്. ആ മാമു
അപ്പോൾ ദേ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഞാൻ മോന് വാരി കൊടുക്കുകയാണ്. ബിരിയാണി മന്തി ഉണ്ടായിരുന്നു. അങ്ങനെ ഓനക്ക് വാരി കൊടുക്കുന്നത് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്, കഴിക്കൊന്നുമില്ല. അങ്ങനെ ഒന്ന് രണ്ടട്ടം അവൻ വാങ്ങി. ഓൻ്റെ ബയ്യും തീതിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അവിടെ ഇരിക്കാനുള്ള ടെൻഡൻസിനെക്കാട്ടും കൂടുതൽ ഇറങ്ങി പോകാനായിരുന്നു കേട്ടോ. അതിനിടയിൽ അപ്രത്യക്ഷമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്.
അവിടുന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ട് എത്ര കാലം കണ്ടിട്ട് കല്യാണം കഴിഞ്ഞാൽ കണ്ടിട്ടാനില്ല.
അങ്ങനെ നാലഞ്ച് വർഷത്തിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിലേക്ക് വന്നപ്പോൾ ഇവിടെയൊക്കെ കുട്ടികൾ കളിക്കലും ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെയാണ്. ഒരു മോളെ കണ്ടില്ലേ, അവളിട്ടിട്ടുള്ള ആ ഒരു ബ്ലൂ ഉടുപ്പ് എന്താണ് നാത്തൂൻ്റെ നാത്തൂന് സ്റ്റിച്ച് ചെയ്തതാണ്. ഈ ഒരു കുട്ടിയുടെ ഉടുപ്പും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തത് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമായിരുന്നു. ആർക്കെങ്കിലും അതുപോലത്തെ ഡ്രസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇക്കാക്ക് ജോബിന് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഇറങ്ങി തിരിച്ചിതാ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പോകുന്ന വഴി ഒരു പാടത്തിൻ്റെ ഒരു ഭാഗത്തൂടെയാണ് കേട്ടോ പോണത്. ഇവിടെ നല്ല ഒരു ഭംഗിയുള്ളൊരു പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കൊക്കും പാടല്ലേ, അപ്പം ഒക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.